അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്ക് മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് നെല്ലിപ്പുഴ ചേലേങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ദേ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. നല്ല അടിപൊളി ഫ്രഷായിട്ട് ഒരു കൊറ്റ കൊല്ലായിട്ടുള്ളൂ ഈ വീട് കുടിയിരുന്നിട്ട്. നല്ല ഫ്രഷ് വീടാണ്. ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുള്ളത് കുടിയിരുന്നിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. അല്ലേ? എന്താ കാണാൻ ഭംഗി. അല്ല, ഇതിലിരിക്കുന്ന വീട്ടുകാരുടെ മകൻ്റെ ആഗ്രഹപ്രകാരം പണി കഴിപ്പിച്ച വീടാണ്. ഓൻ്റെ ഗൾഫിലുള്ള ഓൻ്റെ ആ മകൻ്റെ താല്പര്യത്തിന് വളരെ ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിച്ച് പണി കഴിപ്പിച്ച വീടാണ്. അപ്പോൾ എല്ലാ വർക്കുകളും ഏകദേശം എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടാണ് കുടിയിരുന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിൽ 30 സെൻറ്റ് സ്ഥലമാണ്. എല്ലാ കായ്ക്കനികളും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. എല്ലാം നല്ലതുപോലെ വളരുന്ന, നമ്മൾ വീട്ടിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, പ്രിയമുള്ള മുത്തുമണികളെ, നമ്മളെ കോണ്ടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുക, ബന്ധപ്പെടി. നല്ല എന്താ കാണാൻ നല്ല ഐശ്വര്യമുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. വീടിനൊരു പ്രത്യേക രൂപത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നല്ല സുഖമാണ് വീട്. ഇതാ കിണർ, കിണർ അങ്ങോട്ട് ഇറങ്ങി പോകണം. ഇതാ റോഡ് സൈഡാണ്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടുള്ളത്. 1.5 കിലോമീറ്റർ ദൂരത്തിലാണ്. അടുത്ത് അയൽവാസികളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് ഫോറസ്റ്റ് ഏരിയ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ ഒന്നുമല്ല, നല്ല കരഭൂമിയാണ്. കാരണം കാണുമ്പോൾ ഒരു മലേറിയ പോലെ തോന്നും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ, സാധാ കരഭൂമിയാണ്. ഇപ്പം തന്നെ ഇതിൽ ഓരോ കായ്ക്കനികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇതാ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. വാഴയും പൂളയും ചേമ്പും അതുപോലെ തന്നെ എല്ലാം ഉണ്ട് അതിൽ. അല്ലേ, ചക്കരക്കിഴങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നാല് ഭാഗം ഒന്ന് കാണിച്ചു തരാം. വേൽക്കമ്പി കൊണ്ടൊക്കെ കെട്ടി നല്ല അതിർത്തർക്കങ്ങളില്ലാത്ത രൂപത്തിൽ എല്ലാം ബന്ദവസാക്കി ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ചെങ്കള അതിനൊക്കെ കായ്ക്കനികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ കൃഷിക്കാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകം സുഖമാണ്. പ്രത്യേകം ഇനി സ്ഥലം വേറെ വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഇതല്ലേ, ഇതിലെന്നെ കായ്ക്കനികളൊക്കെ ഉണ്ടാ. വെച്ച് പിടിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇതിൽ. ഇതാ മൂച്ചി പ്ലാവും ഒക്കെ ചെറുപ്പത്തിൽ കായ്ക്കുന്ന മൂച്ചി പ്ലാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ 3-ഓ 4-ഓ 5-ഓ വർഷം കഴിയുമ്പോൾ ആയിക്കോളും. ഇനി ഈ വീടിൻ്റെ ഉള്ളിലേക്കാണ്. ഇതല്ലേ, ടൈൽസും ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡോറ് നല്ല അടിപൊളി ഫിനിഷിങ് വർക്കാണ്. ഇത് ഇരുമ്പിലാണ് ഇതിൻ്റെ കട്ടിലല്ലേ, ഇതിൻ്റെ കട്ടില വരുന്ന ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡോറൊക്കെ തേക്കിൻ്റെ ഡോറാണ്, നല്ല തേക്കിൻ്റെ ഡോറൊക്കെയാണ്. അതുപോലെ മഹാഗണിറ്റ് സംശയമുണ്ട്, മഹാഗണിയാണ് തോന്നുന്നുണ്ട് പലക. നല്ല ഫിനിഷിങ് വർക്കാണ്.
ജനലൊക്കെ നല്ല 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 വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഹാളൊക്കെ നല്ല ഒരുപാട് സ്പേസ് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. ഇനി ഒന്നുകൂടി വലിയൊരു ഹാളിലേക്കാണ് കിടക്കുന്നത്. അല്ലേ? ഇതിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വലിയൊരു പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾക്കും മറ്റുമൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അതേപോലെ ഇതിൽ 3 ബെഡ്റൂമാണ്. നല്ല സ്പേസുള്ള 3 ബെഡ്റൂമാണ്. ഇത് ബോർഡൊക്കെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് അലമാര ഇത് പെടൂല കേട്ടോ. 15, 12 14 ആയിരിക്കും, അത്ര വലുപ്പമുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. എന്താ നോക്കുകയാണെങ്കിൽ എന്താ അടിപൊളിയാണ്, നല്ല അടിപൊളി ടൈൽസാണ്. ഡോറൊക്കെ നല്ല ഇതല്ലേ. ഇനി നമ്മളെ മാപ്പിളാർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുണ്ടാക്കാൻ ഇതാ ചെറിയൊരു സ്പേസ് നമ്മൾ ഹാളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ഒന്നുണ്ടാക്കുമ്പോഴേ കറാത്തല്ലേ. അപ്പോൾ ഇനി ദാരിദ്ര്യമൊക്കെ ഉണ്ടാകുന്ന മൂല്യന്മാരൊക്കെ പറയുമ്പോഴേ അപ്പോൾ അത് വേണ്ട. അതിനായിട്ട് ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതത്തിന് സുഖസുന്ദരമായിട്ട് ഇതാ അതിനൊക്കെ ഒരു ഇതുണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതാ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ ചില്ലൊക്കെ ഇട്ട് വൃത്തിയാക്കി ചെയ്യും. ഇതാ അടുത്ത ബെഡ്റൂം. ബാമ്പു കർട്ടൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാമ്പു കർട്ടനും കാര്യങ്ങളൊക്കെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ ലക്ഷങ്ങൾ പൊടിക്കേണ്ട ചിലവ് വരുന്ന ഒരു പരിപാടിയാണ് ബാമ്പു കർട്ടനൊക്കെ. ഇതും 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇത് അറ്റാച്ച്ഡാണിത്. പിന്നെ പണി തീർത്തിട്ടുള്ള ഇപ്പോൾ അങ്ങനെ കിടക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, താല്പര്യമുള്ള ആളുകൾ നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെടും. ഇതാ ഓപ്പൺ കിച്ചണല്ലേ. ഇതാ മകൻ്റെ ആഗ്രഹപ്രകാരം, മകൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അവൻ്റെ ആഗ്രഹപ്രകാരം പണി കഴിപ്പിച്ചാണ് ഇത് ഓപ്പൺ കിച്ചൺ പരിപാടി. അല്ലേ ഹാള് തന്നെ. ഇനി മെയിൻ കിച്ചൺ ഇവിടെ ഉണ്ട്. ഇതാ ഒരാൾക്ക് സുഖസുന്ദരമായിട്ട് നിന്ന് തിരിയാനും മറ്റുള്ളവരൊക്കെ സ്പേസ് ഉണ്ട്. അതുപോലെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റെയർ മറ്റോ എല്ലാണ്ട്. ടൈൽസ് ഇവിടെ ഇതൊക്കെ ടൈൽസൊക്കെ കണ്ടിട്ട് നല്ല വൃത്തിയാക്കിയാണ്. നമ്മുടെ ഈ മെയിൻ ഹാള് ടൈൽസ് ഇട്ടിട്ടില്ല കേട്ടോ. അത് നല്ല വില കൂടിയ സീറ്റൊക്കെ ഇട്ടിട്ടാണത്. കാരണം പണിയെടുത്തിട്ടില്ല. ഇവിടെ സ്പേസ് ഉണ്ട്, പുറത്തേക്ക് സ്പേസ് ഉണ്ട്. അടുക്കള ഭാഗത്ത് പുറത്ത് സ്പേസ് അതുപോലെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തിരുമ്പാനും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഞങ്ങൾ ഈ പെരയുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അല്ലേ, നല്ല വ്യൂസാണ്. ബാക്കിൽ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കോൺക്രീറ്റിൽ പണി കഴിപ്പിച്ചൊരു ഏരിയ കേട്ടോ ബാക്കിൽ. ഇനി അങ്ങോട്ട് ബാക്കി സ്ഥലമുണ്ട്, അപ്പം അതിലേക്ക് കിടക്കാനിതാ കമ്പിയിൽ പണിയെടുത്ത ചെറിയൊരു പാലം. നമ്മുടെ വീട്ടിൽ തന്നെ അപ്പുറത്തെ സ്ഥലത്തേക്ക് കിടക്കാൻ ചെറിയൊരു പാലം കൂടി കെട്ടിക്കണം, ചെറിയ കമ്പിയിലൊരു പാലം കൂടി കെട്ടിക്കണം. അപ്പോൾ ഒരുപാട് റിസ്ക് ഒന്നുമില്ല. അല്ലേ, കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന, അപ്പുറത്തും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. നാല് ഭാഗം അല്ലേ. ഇനി അതിനൊക്കെ പോകാറിപ്പോൾ ഈ മഴയത്ത് മഴയാണ്, മഴ പെയ്തിട്ട് ഒരുപാട് പുല്ലും തകരും അതൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടും പോകാത്തത്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ സ്ഥലമുണ്ട്. അങ്ങനത്തെ ഒരു നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീടിന് പറയുന്ന റേറ്റ് ചങ്കളെ 60 ലക്ഷം ഉറുപ്പ്യാണ്. 60 ലക്ഷം ഉറുപ്പ്യാണ്. 30 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും. ഇതിന് പറയണത് പാർട്ടിക്കാർ പറയണ വില 60 ലക്ഷമാണ്. ഇനി നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടി കേട്ടോ.